സംസ്ഥാനത്ത് മത്സ്യവില കുതിച്ചുയരുന്നു. ഒരു കിലോ മത്തിക്ക് 420 രൂപയാണ് വില. ഏറ്റവും കൂടുതൽ വില അയക്കൂറയ്ക്കാണ്. മത്സ്യലഭ്യതയിലെ ഏറ്റവും കുറവും trolling നിരോധനവുമാണ് വിലക്കയറ്റത്തിന് കാരണം.
trolling നിരോധനത്തെ തുടർന്ന് മത്സ്യം സാധാരണക്കാർക്ക് വാങ്ങാൻ പോലും കഴിയാത്ത വിലയിലേക്ക് കുതിക്കുകയാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന മത്തിക്കും അയലയ്ക്കുമെല്ലാം കിലോയ്ക്ക് ഇപ്പോൾ 300 രൂപ നൽകണം. മാത്രമല്ല, അയക്കോറ വാങ്ങണമെങ്കിലോ രൂപ 1300 എണ്ണിക്കൊടുക്കണം. വലിയ പെരുന്നാൾ ദിനമായാൽ പിന്നെ നോക്കണ്ട, വില ഇതിലും ഇരട്ടിയാകും.
ഇപ്പോൾ പൊതുവെ മത്സ്യത്തിന് ഭയങ്കര വിലയാണ്. കാരണം അയക്കൂറക്ക് 1300, പിന്നെ ആവോലിക്ക് 850, 900, സ്രാവിന് 400 റുപ്യ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ പോവാണ്. കാരണം വെച്ചാൽ മീനിഞ്ഞ് വഞ്ചിക്കാർക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ഇനി മീൻ കമ്മിയായിരിക്കും. അതിന് വലിയ മീൻ കുറവായിരിക്കും. അവർക്ക് കിട്ടിയ മീനേ ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ നാടൻ തോണിക്കാർക്ക് എന്താ വന്നാൽ അതുമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ മെച്ചം വരും.
trolling നിരോധനത്തെ തുടർന്ന് യന്ത്രവൽകൃത ബോട്ടുകളൊന്നും കടലിൽ പോകുന്നില്ല. പരമ്പരാഗത ബോട്ടുകൾ കൊണ്ടുവരുന്ന മീനുകൾ ആർക്കും തികയുന്നുമില്ല. ഇതാണ് മത്സ്യവില ഉയരാൻ കാരണം. മത്തി, അയല എന്നിവയുടെ വില വർദ്ധിക്കുന്നത് സാധാരണക്കാർക്ക് വലിയ തിരിച്ചടിയാണ്. മത്സ്യത്തിന് തൊട്ടാൽ പൊള്ളുന്ന വിലയായതോടെ പച്ചക്കറികൾക്ക് ആവശ്യക്കാരേറുകയാണ്. എന്നാൽ അവിടെയും വിലക്കയറ്റം തന്നെ. ഉള്ളി, തക്കാളി തുടങ്ങിയവയ്ക്ക് വില ഇടയ്ക്കിടെ കൂടുന്നതും കുറയുന്നതും ആളുകൾക്ക് തിരിച്ചടിയാവുകയാണ്.
പച്ചക്കറി മാത്രമല്ല, നിത്യോപയോഗ സാധനങ്ങൾ എല്ലാത്തിനും വില കൂടിയിട്ട് സാധാരണക്കാരുടെ ജീവനക്കാർ, മിഡിൽ ക്ലാസ് ആൾക്കാരെ സർക്കാർ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മോളിൽ പോയി വാങ്ങുന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല. പക്ഷേ നിത്യം വാങ്ങുന്ന സാധാരണ തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് വല്ലാത്തൊരു അടിയാണ് ഗവൺമെൻറ് ഏൽപ്പിക്കുന്നത്. ഇത് കുറയണമെന്ന് ലക്ഷണമല്ല. ബക്രീദാണ് കൂടിയെന്ന് പറയും, കുറേ കഴിഞ്ഞ് ഓണാണ് കൂടിയെന്ന് പറയും. പക്ഷേ കൂടിയാൽ കുറയുന്ന ലക്ഷണം എന്തായാലും ഇല്ല.
പച്ചക്കറിക്കും മത്സ്യത്തിനും വില വർദ്ധിച്ചാൽ ജനജീവിതം ദുസ്സഹമാകും. അതുകൊണ്ട് തന്നെ വില നിയന്ത്രിക്കാൻ സർക്കാരിന്റെ കാര്യക്ഷമമായ ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Amrita News, Kozhikode.